ഡിസ്ക് ബൾജറായിട്ട് അസുഖം കൊണ്ട് കഴുത്തിന് ഭയങ്കര തിരിക്കാൻ പറ്റാതെയും കൈ പൊന്തിക്കാൻ പറ്റാത്ത ഭയങ്കര വേദനയും കാര്യങ്ങളായിട്ടാണ് ഞാനിവിടെ സെൻട്രൽ ലൈനിൽ വന്നത്.
എം ആർ I എടുത്തപ്പോൾ നമ്മൾ സി ഫൈവ് സി സിക്സ് ആ ഡിസ്കിന് ബൾജ് ഉണ്ട്, ആ റൂട്ടിലോട്ട് പോകുന്ന നെർവിനെ കംപ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പേഷ്യന്റിന് കയ്യിലോട്ടുള്ള ആ കടച്ചിലും തരിപ്പും ഉണ്ടാകുന്നത്. ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് ഈ പേഷ്യന്റിന് ഡിസ്കിലുള്ള കംപ്രഷൻ നമ്മൾ കുറച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുക. ആ ഫൈസൽ ബാബുവിന് കിടക്കാൻ പറ്റുന്നില്ല, ഇരിക്കുമ്പോൾ തന്നെ പുറത്ത് ഭയങ്കര കടച്ചിലായിട്ട് ആ ഇരിക്കുമ്പോൾ തന്നെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു പേഷ്യന്റിന്. അപ്പോൾ നമ്മൾ വന്നപ്പോൾ എക്സാമിൻ ചെയ്തു. എക്സാമിൻ ചെയ്തപ്പോൾ നമുക്ക് ഡിസ്കിന് കംപ്രഷൻ ഉള്ളതായിട്ട് തോന്നി. അപ്പോൾ പേഷ്യന്റിനെയും കൊണ്ട് ഒരു എം ആർ I എടുപ്പിച്ചിട്ടുണ്ടായിരുന്നു. എം ആർ I എടുത്തപ്പോൾ നമ്മൾ സി ഫൈവ് സി സിക്സ് ആ ഡിസ്കിന് ബൾജ് ഉണ്ട്, ആ റൂട്ടിലോട്ട് പോകുന്ന നെർവിനെ കംപ്രസ് ചെയ്യുന്നുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ആ പേഷ്യന്റിന് കയ്യിലോട്ടുള്ള ആ കടച്ചിലും തരിപ്പും ഉണ്ടാകുന്നത്. ഏറ്റവും കൂടുതൽ പേഷ്യന്റ് കംപ്ലൈന്റ് പറഞ്ഞത് രാവിലെ കട്ടിൽ നിന്ന് എഴുന്നേറ്റ് വരുമ്പോൾ അതായിരുന്നു ഏറ്റവും കൂടുതൽ ബുദ്ധിമുട്ട്. പക്ഷെ കുറച്ച് കഴിയുമ്പോൾ അതൊക്കെ മാറി വരുന്നുണ്ട്. പക്ഷെ ഫൈസൽ ബാബുവിന്റെ ജോലി എന്ന് പറയുന്നത് ലേബർ സെക്ഷനിലാണ്. അപ്പൊ വെയിറ്റ് എന്തെങ്കിലും എടുക്കേണ്ടി വരും. അപ്പൊ ഇങ്ങനെ വരുന്ന ഒരു പേഷ്യന്റ് നമ്മൾ എങ്ങനെ ട്രീറ്റ് ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്പൈനൽ ഡീകംപ്രഷൻ അതായിരിക്കും നമ്മൾ ഉപയോഗിക്കുക. ഇത് വെച്ചിട്ട് എങ്ങനെ ആ പേഷ്യന്റിന്റെ കയ്യിലോട്ടുള്ള തരിപ്പും ആ കടച്ചിലും ഒക്കെ എങ്ങനെ റിലീവ് ചെയ്യാം, പേഷ്യന്റ് ഒരു പഴയ സ്റ്റേജിലോട്ട് എങ്ങനെ പോകാം എന്നുള്ളതാണ് നമ്മൾ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ true three D spinal decompression എന്ന നമ്മുടെ ഈ മെഷീൻ ഉപയോഗിച്ചിട്ട് ഈ പേഷ്യന്റിന് ഡിസ്കിലുള്ള കംപ്രഷൻ നമ്മൾ കുറച്ചെടുക്കുകയാണ് നമ്മൾ ചെയ്യുക. നമ്മുടെ ഈ മെഷീൻ ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ രണ്ട് എല്ലുകൾക്കിടയിൽ ഇരിക്കുന്ന ഡിസ്കിനെ, ഞെരുങ്ങിയിരിക്കുന്ന ഡിസ്കിനെ അത് ഒരു സ്പേസ് കൊടുത്ത് അതിനെ റിലീവ് ചെയ്യുക ചെയ്യുക. ആ റിലീവ് ചെയ്യുമ്പോഴാണ് നമ്മുടെ കയ്യിലോട്ടുള്ള ആ തരിപ്പും ബുദ്ധിമുട്ടും ഒക്കെയും ഇത് കുറച്ച് എടുക്കുന്നത്. എങ്ങനെ പോസിബിൾ ആകുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ മെഷീൻ അത്രയ്ക്കും അഡ്വാൻസ്ഡ് ആണ്. നമുക്ക് സാധാരണ ഒരു ട്രാക്ഷൻ ഉപയോഗിക്കുമ്പോൾ സാധാരണ ഇങ്ങനെ പേഷ്യന്റ് ഒന്നും കിടന്നു തരാറില്ല നമ്മുടെ ട്രാക്ഷൻ ഉപയോഗിക്കുമ്പോൾ. കാരണം നമ്മുടെ ആ ഈ മെഷീനിൽ കുറച്ചും കൂടി എഫക്റ്റീവ് ആയിട്ട് വരുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ട്രാക്ഷൻ പുള്ളിങ് കൊടുക്കുന്നത് നമുക്ക് സ്കിന്നിലാണ്, നമ്മളെ താടി എല്ലിലോട്ടല്ല. സോ അത് കുറച്ചും കൂടി എഫക്റ്റീവ് ആണ് നമ്മുടെ പേഷ്യൻസിന്. കിടക്കുമ്പോഴൊന്നും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാകാറില്ല.
ഒരാഴ്ച ആയപ്പോൾ തന്നെ നല്ല മാറ്റം തോന്നി. ഇപ്പോൾ ഏകദേശം രണ്ട് മാസത്തോളമായി ഒരു എൺപത് ശതമാനം മാറിയതുപോലെ അനുഭവപ്പെടുന്നുണ്ട്. എൻ്റെ ജോലിയുടെ ഭാഗമായിട്ട് ഇനിയും ഇതുപോലെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് അതിനുള്ള പിന്നെ ട്രീറ്റ്മെൻറ്റുകളും പിന്നെ എക്സസൈസുകളും ഇവിടുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. അതിന് ഫോളോ അപ്പ് ആയിട്ട് ചെയ്യുന്നുണ്ട്. വീട്ടിൽ നിന്നുള്ള എല്ലാ എക്സസൈസും ചെയ്യുന്നുണ്ട്. അതെല്ലാം ഇവിടുന്ന് കറക്റ്റായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്.